ഡാക്കിനിയല്ലേ വരുന്നത്? കയ്യിലൊരു കുപ്പിയുമുണ്ട്. ഹയ്യട ഹയ്യ, കുപ്പിയിൽ മായാവിയാ. ഹിഹി, ഇന്ന് കോളടിച്ചു. ഹോ, വിശന്നിട്ട് വയ്യ, ഒരു പഴമിങ്ങി തന്നേ. ഹിഹിഹി ഹിഹിഹി. ഏ, പഴം തിന്നാൽ പണി കിട്ടും. അതെന്താ? അത് പഴഭൂതമാ. പഴഭൂതമോ? അതേന്നേ, പഴം തിന്നുന്നവൻ ഭൂതമാകും. അത് കലക്കി. കുട്ടൂസ, ഇതാ പിള്ളേരെ തീറ്റിക്കണം. പിന്നെ രാജഭൂതവും രാധഭൂതവും. ഹിഹി, ഒന്ന് വിശ്രമിച്ചിട്ട് പോകാം. ഇതെല്ലാം രാജുവും രാധയും കാണുന്നുണ്ടായിരുന്നു. രാധേ, കുഴപ്പമായല്ലോ, മായാവിയെ രക്ഷിക്കണം. ഒരു സൂത്രമുണ്ട്. എന്താ രാജു? അതൊക്കെ പറയാം, വന്നേ. എങ്ങോട്ടാ? എത്തിപ്പോയി. അത് കണ്ടോ? അതാ കുരങ്ങുകളിക്കാരനല്ലേ? അവരെ കൊണ്ടൊരു സൂത്രമുണ്ട്. ശിശ്, ഇങ്ങോട്ട് വാടാ കൊച്ചുരാമ. ഇവൻ പണി പറ്റിക്കുമോ? വാ നോക്കാം. കുരങ്ങൻ പഴത്തിനടുത്തെത്തി. അപ്പോൾ ഏ, ചതിച്ചോ? കുരങ്ങൻ പഴം തിന്നതും അയ്യോ, കുരങ്ങൻ പഴം തിന്നുന്നേ, എന്നെ ഭൂതം പിടിച്ചേ, അയ്യോ രക്ഷിക്കണേ, അയ്യോ ഹാവ്. mayavi. ഒരു ദിവസം ദേ ആ ചവറ്റുകൊട്ടയിൽ ഒരു പോത്തിൻ തല. അയ്യോ, അത് അനങ്ങുന്നു. കിട്ടി അപ്പൂപ്പാ, കിട്ടി. അത് ശരി, ഇവനായിരുന്നോ? ഇതെന്തിനാ ചവറ്റുകൊട്ടയിലെ തൂവൽ? ഇതാ ബ്രോയിലർ മന്ത്രവാദിയുടെ കോഴിയുടെ തൂവലാ. ഈ തൂവൽ കൊണ്ടൊന്ന് തലോടി നോക്ക്. ഹിഹി, നല്ല രസം. ഹിഹി, ഇപ്പൊ കാണാം രസം. അയ്യോ, ഞാൻ പറക്കുന്നേ. ഹ ഹ ഹ. luttappi, വേഗം പോയി തൂവൽ കൊണ്ട് ഒന്നുകൂടി തൊട്ടിട്ട് വാ. ഹിഹി, ഹാവ്. തൂവൽ വീണ്ടും തൊട്ടില്ലെങ്കിൽ വിക്രമൻ ചൊവ്വയിലെത്തിയേനെ. കുട്ടൂസ, ഈ തൂവൽ തന്നാൽ കാവൽക്കാരെ പറപ്പിച്ച് ബാങ്ക് കൊള്ളയടിക്കാം. ഹിഹി, ആദ്യം ആ പിള്ളേരെ പറപ്പിക്കണം. വാ കുട്ടൂസ, പിള്ളേരെ വീട്ടിലേക്ക് പോകാം. ഏ, കുഴപ്പമാകുമോ?
luttappi, നീ ഒളിച്ചിരിക്ക്. പിള്ളേർ വരുമ്പോൾ ചെന്ന് തൂവൽ കൊണ്ട് തലോടണം. Bow bow. ഹോ, ആ പട്ടിയുടെ നശിച്ച കുര ശല്യം. ഹും, വഴിയുണ്ട്. ഈ തൂവലുകൾ ഇവിടെ കിടക്കട്ടെ. Bow bow bow. അയ്യോ, തൂവൽ താഴെ വീണു. എടാ, റെഡിയായി ഇരുന്നോ. Bow bow bow. അയ്യയ്യോ, ഇതിലേതാണാവോ മാന്ത്രിക തൂവൽ? ഓഹ്, എന്തൊരു കുരയാ ഈ പട്ടിയുടേത്. Bow bow bow. എടാ, നമുക്കാദ്യം ആ പട്ടിയെ പറപ്പിക്കാം. നീ വേഗം തൂവൽ കൊണ്ട് പട്ടിയെ തൊട്ടിട്ട് വാ. പക്ഷേ തൂവൽ താഴെ വീണു. കൊല്ലും ഞാൻ. വേഗം നോക്കിയെടുത്തോ. ഹും, യഥാർത്ഥ തൂവൽ കണ്ടുപിടിക്കാൻ വഴിയുണ്ട്. ഒരു മിനിറ്റ്, ഇപ്പൊ കണ്ടുപിടിക്കാൻ തൂവൽ. കിട്ടിയോടാ? കിട്ടി കിട്ടി, ഇത് തന്നെ. ഇതാണെന്ന് ഉറപ്പാണോടാ? ഉറപ്പ്. ഞാൻ പരീക്ഷിച്ചു നോക്കിയതാ. ഞാൻ ആ പട്ടിയുടെ തുടലഴിക്കും. നീ തൂവൽ കൊണ്ട് തൊടണം. തൊട്ടോ? തൊട്ടു. Bow bow. ചതിച്ചോ? പട്ടി പറന്നില്ല. വിട്ടോടാ. ഹും, നീയല്ലേടാ പറഞ്ഞത് തൂവൽ ഒറിജിനൽ ആണോ എന്ന് പരീക്ഷിച്ചെന്ന്? സത്യമായിട്ട് ഞാൻ പരീക്ഷിച്ചതാ. ഞാൻ തൂവൽ കൊണ്ട് തൊട്ടപ്പോ ഒരു ഈച്ച പറന്നതാണല്ലോ. ഈച്ചയോ? ഷോ, മണ്ടൻ ചാത്തൻ, മരമണ്ടൻ ചാത്തൻ. ഒരു ദിവസം ഷൂപ്പ് ടോങ്. അയ്യയ്യോ, എന്നോട് അങ്കം വെട്ടാൻ തയ്യാറായിക്കോ. ഷെടാ, ലുട്ടാപ്പിയാണോ ഈ മണ്ടൻ വെല്ലുവിളിക്കുന്നത്? ഇവനെയല്ല, വേറൊരു ചാത്തനെയാ പിടിക്കേണ്ടത്. mayavi. സോറി, ഒരു മിസ്അണ്ടർസ്റ്റാൻഡ് പറ്റിയതാ. ഇതുപോലെ കൊമ്പും വാലുമൊക്കെ മായാവിക്കുമുണ്ട്. ആഹാ, ദേ വരുന്നു mayavi. ഷോ, അതൊരു കാളയാ ഉറുമീസേ. ശരിയാണല്ലോ, കൊമ്പും വാലുമൊക്കെ കണ്ടപ്പോ വീണ്ടും മിസ്അണ്ടർസ്റ്റാൻഡ് പറ്റി. ഇത്ര മണ്ടനായ ഒരു മന്ത്രവാദിയെ ആദ്യമായി കാണുകയാ. ശിശ്, മണ്ടനാണെന്നേ ഉള്ളൂ. ആ ഉറുമി കൊണ്ട് ഉറുമീസ് എന്തിനേയും പിടിക്കും. ഉറുമീസേ, തന്റെ ഉറുമി വിദ്യ ഒന്ന് കാണിച്ചു കൊടുക്ക്. ദാ നോക്കിക്കോ, ഭീം ഭോം നായ. അതോടെ ദേ വരുന്നു നായ. കൊള്ളാമല്ലോ ഉറുമീസ്. Bow bow. ഇനി വേഗം മായാവിയെ വരുത്തു ഉറുമീസേ. ഉറുമീസിന്റെ യുദ്ധങ്ങൾ mayavi കാണാൻ പോകുന്നതേയുള്ളൂ. ഭീം ഭോ mayavi. ഉറുമി നീണ്ടു ചെന്ന് മായാവിയെ പിടിച്ചു. അയ്യോ, വാ, നേരെ കുപ്പിയിൽ കയറിക്കോ.
പിള്ളേരെ പിടിച്ചോ, ഞങ്ങൾ മായാവിയെ ഭദ്രമായി വെക്കട്ടെ. പിള്ളേർ അവരുടെ വീട്ടിലുണ്ട്, കഥാപുസ്തകം വായിക്കുകയാ, ഞാൻ കണ്ടു. നോക്കി നിൽക്കാതെ രാജുവിനെ രാധയും പിടിക്ക് ഉറുമീസ് ബായ്. ഭീം ഭോം രാജു രാധ. അയ്യോ mayavi! ഉറുമീസിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ. mayavi കുപ്പിയിലായി. ഹും, ഇങ്ങു താടാ കഥാപുസ്തകം. ഷെടാ, വായിക്കാൻ അറിയില്ലല്ലോ. ഇതൊന്ന് വായിച്ച് കഥ പറഞ്ഞു തരാമോ? ഹിഹി, എനിക്ക് പുസ്തകം വായിച്ചാൽ കണ്ണുവേദന വരും. ഇവരോട് തന്നെ ചോദിക്കാം. മര്യാദയ്ക്ക് പറഞ്ഞു, ഇതെന്തിന്റെ പടമാ? ഇത് ഇത് ദിനോസറിന്റെ ചിത്രമാ. ഓഹോ, നിന്നെയൊക്കെ പഠിപ്പിക്കുന്ന സാറായിരിക്കും ദിനോസർ അല്ലേ? ഏ, അല്ല. ആ സാറിനെ കൂടി ഇങ്ങ് വരുത്താം, കുട്ടൂസന് സന്തോഷമാകട്ടെ. ഹഹ, നിങ്ങളുടെ സാറിനെ ഞാൻ പിടിക്കും. ഭീം ഭോം ദിനോസർ. അതെ, ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡ് പറ്റിയിട്ടുണ്ട്. അയ്യോ, ഇതെന്താ? ആഹാ, ജുറാസിക് ഉറുമീസ്. ഒരു ദിവസം. നില്ലടാ അവിടെ. അയ്യോ, വിക്രമനും മുത്തുവും ഓടിക്കോ, അനങ്ങിയാൽ കൊന്നുകളയും. അയ്യോ, നടക്ക് രണ്ടും. വൈകാതെ. കുട്ടൂസ, ഇതാരൊക്കെയാണെന്ന് നോക്കിക്കേ. ഏ, കിട്ടിയോ രണ്ടിനെയും? ഹിഹി ഹിഹി. സ്കൂൾ വിട്ട് വരികയായിരുന്നു. തോക്ക് കാട്ടിയപ്പോൾ വിരണ്ടുപോയി. ഓം ഗ്രീൻ കുട്ടിച്ചാത്ത. ഹിഹി. ആരെയാ വിളിക്കുന്നത്? ഇവനെയാണോ? അയ്യോ mayavi. ഏ, കലക്കി കുട്ടൂസ. ഇവനെ എവിടുന്ന് പൊക്കി? ഒളിച്ചിരുന്ന് പിടിച്ചതാ. ഹിഹി. ഇനി എന്താ കുട്ടൂസ പരിപാടി? ഇനി നമുക്ക് ആരും കാണാതെ ഒരിടത്ത് പോയി സുഖമായി താമസിക്കാം. എവിടെ? കടലിൽ. ഞാൻ മന്ത്രം ചൊല്ലി ഒരു ദ്വീപുണ്ടാക്കും അവിടെ. ദ്വീപുണ്ടാക്കാൻ പറ്റുമോ? പറ്റും. മന്ത്രം ചൊല്ലി പേര് പറഞ്ഞ എന്തുമുണ്ടാകും. എങ്കിൽ വേഗം കടലിലേക്ക് പോകാം. കുന്തം റെഡി. വേണ്ട, കുന്തം വേണ്ട. ആദ്യം എവിടുന്നേലും ഒരു ബോട്ട് സംഘടിപ്പിക്ക്. വൈകാതെ. ഹിഹി. പുറം കടലിലെത്തി. ഇനി മന്ത്രം ചൊല്ലിക്കോ കുട്ടൂസ. ശരി ശരി, മിണ്ടാതിരുന്നോണം. മന്ത്രം ചൊല്ലിയാ പറഞ്ഞത് നടക്കും. ഓക്കെ. ആശക പൂശക നാരോ ദിമിനോ ദക്കിട മുക്കട തിന്നോ എതിനോ. എന്തോ നാടാ ബാഗിൽ, നോക്കട്ടെ. ഏ, വാട്ടർ ബോട്ടിലോ? ഇങ്ങെടുക്ക്, വല്ലാത്ത ദാഹം.
ധാരോ ദക്കിട ദിമിനോ ദക്കിട. ഇങ്ങുതാ. എന്തോ നാടാ? കുട്ടൂസ, ഒരു വാട്ടർ ബോട്ടിൽ. ഉടൻ. ഏ, വാട്ടർ ബോട്ടിലോ? അയ്യോ ചതിച്ചു. ഹമ്മോ ചിൽ. ഹാവ്, രക്ഷപ്പെട്ടു. ഹഹ, വാട്ടർ ബോട്ടിൽ രക്ഷിച്ചു. അയ്യോ സ്രാ സ്രാ സ്രാവ്. ഹീയോ. ഒരു ദിവസം. കുട്ടൂസ, ഇത് നോക്ക്. ഹയ്യടാ, കിട്ടിയോടാക്കിനി മായാവിയെ? പിന്നില്ലാതെ, നല്ല ഉറക്കമായിരുന്നു, കൈയോടെ പിടിച്ചു. ദേ, ഇതെന്തോന്നാ ഒരു മാസിക? കളിക്കുടുക്ക. വഴിയിലൊരു കുട്ടി വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, തട്ടിയെടുത്തതാ. He he, അത് നന്നായി. എന്തായാലും മായാവിയെ കിട്ടിയല്ലോ, ഇനി സ്വസ്ഥമായി ഒന്ന് വിശ്രമിക്കാം. ആ പിള്ളാരെ കൂടി പിടിച്ചാൽ ജയിച്ചു. അപ്പോൾ രാധേ, മായാവിയെ എങ്ങനെ രക്ഷിക്കും? ഒരു രക്ഷയുമില്ല. കുപ്പിയും വടിയും കുട്ടൂസന്റെ കയ്യിലാ. കുഴപ്പമായല്ലോ, ഇനി എന്തു ചെയ്യും? He he. കുട്ടൂസന്റെ കയ്യിൽ പേനയുണ്ടോ? എന്തിനാ ഡാക്കിനി? He he. പേനയോ കളർ പെൻസിലോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കളിക്കുടുക്കയിലെ ഈ കളിയൊക്കെ ചെയ്ത് നോക്കാമായിരുന്നു. ഹ ഹ. ഭീം ഭീം ഭോം എന്ന് പറഞ്ഞാൽ അതൊക്കെ ചെയ്യാൻ പറ്റും ഡാക്കിനി. നേരോ? ഞാനൊന്ന് നോക്കട്ടെ. ഭീം ഭീം ഭോം. ചിത്രത്തിലെ കുത്തുകൾ യോജിക്കട്ടെ. ഹയ്യടാ, കുത്തുകൾ യോജിച്ചു കുട്ടൂസ. ചിത്രത്തിന് നിറം കൊടുക്കുക. ഹായ്. ഭീം ഭീം ഭോം. ചിത്രത്തിന് നിറമുണ്ടാവട്ടെ. ഹയ്യടാ, ഹാവ്, ഉറക്കം വരുന്നു, ഇനി പിന്നെ ആവാം. ഹായ്, ഇതിലെ കളിയൊക്കെ ഞാനൊന്ന് ചെയ്തു നോക്കട്ടെ. മുർ. സിംഹത്തിന് വീട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുക. ഏ മുർ. ഭീം ഭീം ഭോം. സിംഹം വീട്ടിലെത്തട്ടെ. ഏ, മന്ത്രം ചൊല്ലിയിട്ടും ഒന്നും പറ്റിയില്ലല്ലോ. അപ്പോൾ അയ്യോ, ഏ ഗർ, അയ്യോ രക്ഷിക്കണേ. രാധേ, ഇത് തന്നെ തക്കം, വടിയെടുത്തോ. അയ്യോ ഓടിക്കോ. വൈകാതെ. ഹഹ, കളി കാര്യമായി. അയ്യോ. ഒരു ദിവസം കാട്ടിൽ മായാവിയെ കാണുന്നില്ലല്ലോ. പിറന്നാളിന് സമ്മാനവുമായി വരാമെന്ന് പറഞ്ഞതാ. എത്തിപ്പോയി. ഹായ്.
പിറന്നാളിന് സമ്മാനം തരാമെന്ന് പറഞ്ഞിട്ട് എവിടെ? മറന്നിട്ടില്ല. ദാ ഒരു സ്പ്രേ. ഷോ, ഇതെന്തിനാ എനിക്ക്? അതെ, സമ്മാനം എനിക്കും ഇഷ്ടപ്പെട്ടില്ല. പിണങ്ങാതെ, ഇതൊരു മാന്ത്രിക സ്പ്രേയാ. ഏ, അതെങ്ങനെ? ദാ ഈ മരത്തിലേക്ക് സ്പ്രേ അടിക്കാം. ഏ, അത്രയും ഭാഗം അപ്രത്യക്ഷമായി. ഹ ഹ ഹ. അത് തന്നെ ഈ സ്പ്രേയുടെ വിദ്യ. ഹയ്യടാ. ശുശ്, ആരോ ഈ വഴി വരുന്നു. വാ, ഈ ചെടികളുടെ പിന്നിൽ ഒളിക്കാം. നടന്നു നടന്നു കാലു കഴിച്ചു. ആ ലുട്ടാപ്പിച്ചാത്തനെ കണ്ടില്ലല്ലോ. ഒന്ന് വിശ്രമിക്കട്ടെ. ശിശ്, ആ കിടക്കുന്ന നായയെ കണ്ടില്ലേ? ഒരു വിദ്യയുണ്ട്. വൈകാതെ. ഏ, ഞാനിതെന്താ കാണുന്നത്? അടിച്ചു, കോളടിച്ചു. He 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 he. പിടിക്കാനാഞ്ഞതും. ഏ, ദേ പോണു വടി. നില്ലടാ അവിടെ, എന്നെ ഓടിക്കരുത്. ഈ വടി ഇതെങ്ങോട്ടാ പായുന്നത്? അമ്മേ, ഓടി ഓടി എന്റെ പരിപ്പിളകി. വിടില്ല ഞാൻ. അല്ല പിന്നെ, കിട്ടിയടാ നിന്നെ. വടിയെടുത്തതും ഹാ, എന്നെ കടിച്ചേ. എന്റെ അമ്മോ, വടി എന്നെ കടിച്ചു. ഹ ഹ ഹ, നല്ല തമാശ. കുറെ കഴിഞ്ഞ് ഇനി എന്റെ വടി ഇങ്ങെടുക്കാം. അതെ, സ്പ്രേയുടെ ശക്തി തീർന്നു. He he he. നിർത്തടാ, നിർത്ത്. എന്താ കാര്യം? ദാ അവിടെ mayavi ഇരിക്കുന്നടാ. He he. ഹയ്യടാ, മഹാനായ mayavi മര്യാദയ്ക്ക് ഈ കുപ്പിയിലേക്ക് പ്രവേശിച്ചാലും. He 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 he. അത് കലക്കി. ഇന്നത്തെ ദിവസം കൊള്ളാം. ഏ, പിന്നെയും കുന്തമിറക്കടാ luttappi. ഷെടാ, ഇനി എന്താ കാര്യം? റിവേഴ്സ് റൂം ആണടാ ഇത്. ഒന്ന് കേറി കണ്ടിട്ട് പോകാം. റിവേഴ്സ് റൂമോ? അതെന്താ? അവിടെ കുറെ സാധനങ്ങളുണ്ട്. എല്ലാം തലതിരിഞ്ഞ സാധനങ്ങളാ. തല തിരിഞ്ഞതോ? മനസ്സിലായില്ല. വാ, കാണിച്ചു തരാം. He he. ടെക്കരതു ഹഗു ഭോം ഭീം. ഏ, ഇതെന്ത് മന്ത്രം?
സ്പെഷ്യൽ മന്ത്രമാ, റിവേഴ്സ് മന്ത്രം. ദാ തുറന്നത് കണ്ടോ? ഹിഹി. ഇത് കണ്ടോ, ചൂടില്ലാത്ത തീ. കുത്തിയാൽ ഇക്കിളിയാവുന്ന സൂചി. ഹിഹി. അമ്മോ, തിളപ്പിക്കുന്ന ഫ്രിഡ്ജ്. ഹിഹി. എരിവുള്ള വാഴപ്പഴം. കാറ്റിന് പകരം ലൈറ്റ് തരുന്ന ഫാൻ. ഹോ, ഇതൊരു രസികൻ സ്ഥലം തന്നെ. ആ മൂലയിൽ എന്തോ ഇരിപ്പുണ്ട്, എന്താണാവോ? ടോർച്ച് അടിച്ചു നോക്കട്ടെ. ഏ, അയ്യോ, ഇതെന്താ ഇങ്ങനെ? ഇത് കത്തുന്നില്ലല്ലോ. അയ്യോ, ഒന്നും കാണാനില്ല. അപ്പൂപ്പ, ഈ ടോർച്ച് കത്തുന്നില്ല. ചതിച്ചോ? അത് റിവേഴ്സ് ടോർച്ചാടാ, ഇരുട്ടാക്കുന്ന ടോർച്ച്. ടോർച്ച് അടിച്ചാൽ അടിക്കുന്ന സ്ഥലത്ത് എന്നും ഇരുട്ടായിട്ടിരിക്കും. അയ്യോ, ഞാൻ വീണേ. ചിൽ. ഹാവ്, രക്ഷപ്പെട്ടു. എനിക്കിപ്പോ വീട്ടിൽ പോണേ. ഈ വീട്ടിലെത്തട്ടെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.